നൃത്തരൂപങ്ങൾ, സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ നൃത്തരൂപങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. കോലാട്ടം എന്ന നൃത്തരൂപം ഏതു സംസ്ഥാനത്തിൻ്റേതാണ്? കോലാട്ടം. ആൻസർ തമിഴ്നാട്. തമിഴ്നാട്ടിൽ ആണ് കോലാട്ടം എന്ന നൃത്തം ഉത്ഭവിച്ചത്. സ്വാങ് എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? സ്വാങ് എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തമാണ്? ഉത്തരം ഹരിയാന. ഹരിയാനയിലാണ് സ്വാങ് ഉദ്ഭവിച്ചത്. ജാത്രാ നൃത്തം ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തിൻ്റേതാണ്? ജാത്ര നൃത്തം. ആൻസർ പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ജാത്ര എന്ന കലാരൂപം ഉത്ഭവിച്ചത്. പാണ്ഡ്വാനി കലാരൂപം ഏത് സംസ്ഥാനത്തേതാണ്? പാണ്ഡ്വാനി കലാരൂപം ഏത് സംസ്ഥാനത്തേതാണ്? ആൻസർ മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഈ കലാരൂപം ഉദ്ഭവിച്ചത്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഭരതനാട്യം. ആൻസർ തമിഴ്നാട്. തമിഴ്നാട്ടിലാണ് ഭരതനാട്യം ഉത്ഭവിച്ചിട്ടുള്ളത്. കാഥി ഏതു സംസ്ഥാനത്തെ കലാരൂപമാണ്? കാഥി എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? ആൻസർ പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ. മാച്ഛ ഏതു സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? മാച്ഛ എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? മധ്യപ്രദേശിലെ നൃത്തരൂപമാണ്. മധ്യപ്രദേശിലെ നൃത്തരൂപമാണ് മാച്ഛ. ലോത്ത ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ലോത്ത. ആൻസർ മധ്യപ്രദേശ്. മധ്യപ്രദേശിൽ നിന്നുള്ള കലാരൂപമാണ് ലോത്ത. തെരുക്കൂത്ത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? തെരുക്കൂത്ത്. ആൻസർ തമിഴ്നാട്. തമിഴ്നാട്ടിൽ നിന്നാണ് തെരുക്കൂത്ത് എന്ന നൃത്തം ഉദ്ഭവിച്ചത്. മോഹിനിയാട്ടം ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? മോഹിനിയാട്ടം ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? കേരളം. കേരളത്തിലെ പ്രശസ്തമായ കലാരൂപമാണ് മോഹിനിയാട്ടം.
വേക്കിംഗ് ഏതു സംസ്ഥാനത്തെ നൃത്തം? വേക്കിംഗ് ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? ആൻസർ അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. വേക്കിംഗ് അരുണാചൽ പ്രദേശ്. കഥകളിയുടെ നാട് എന്നറിയപ്പെടുന്നത്? കഥകളിയുടെ നാട് എന്നറിയപ്പെടുന്നത്? ആൻസർ കേരളം. കേരളത്തിലാണ് കഥകളി ഉദ്ഭവിച്ചത്. കയാങ്ക നൃത്തത്തിൻ്റെ നാട്? കായങ്ക നൃത്തത്തിൻ്റെ നാട്? കായങ്ക നൃത്തത്തിൻ്റെ നാട്? ആൻസർ ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ്. ഓട്ടംതുള്ളലിൻ്റെ ജന്മനാട്? ഓട്ടംതുള്ളലിൻ്റെ ജന്മനാട്? ആൻസർ കേരളം. കേരളത്തിലാണ് ഓട്ടംതുള്ളൽ ആവിർഭവിച്ചത്. ലൂഡി ഏത് നാടിൻ്റെ കലയാണ്? ലുഡി ഏത് നാടിൻ്റെ കലയാണ്? ആൻസർ ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ലൂഡി എന്ന നൃത്തം ഉണ്ടായത്. കുമയോൺ കലാരൂപം ഏത് സംസ്ഥാനത്ത് നിന്നാണ് ഉത്ഭവിച്ചത്? കുമയോൺ കലാരൂപം ഉത്തരാഞ്ചലിൽ നിന്നാണ് ഉടലെടുത്തിട്ടുള്ളത്. കുമയൂൺ കലാരൂപം ഉത്തരാഞ്ചൽ. കുച്ചിപ്പുടി ഏതു സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? കുച്ചിപ്പുടി. ആൻസർ ആന്ധ്രാപ്രദേശ്. കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഉടലെടുത്തത്. തമാശ ഏത് പ്രദേശത്തെ കലാരൂപമാണ് തമാശ എന്നറിയപ്പെടുന്നത്? ആൻസർ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നൃത്തമാണ് തമാശ. കോട്ടം കലാരൂപം ഏത് സംസ്ഥാനത്തു നിന്നാണ് ഉത്ഭവിച്ചത്? കോട്ട കോട്ടം കലാരൂപം ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ആവിർഭവിച്ചത്. കോട്ടം കലാരൂപം ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തകലയാണ്? യക്ഷഗാനം. ആൻസർ കർണാടകം. കർണാടകത്തിൻ്റെ നൃത്തകലയാണ് യക്ഷഗാനം.
ദാഹികാല നൃത്തരൂപം ഏത് സംസ്ഥാനത്തെ നിന്നാണ് ഉത്ഭവിച്ചത്? മഹാരാഷ്ട്രയിൽ നിന്നാണ് ദാഹികാലം എന്ന നൃത്തം ആവിർഭവിച്ചത്. നതാംഗി കജ്ര നൃത്തരൂപങ്ങൾ ഏത് സംസ്ഥാനത്തു നിന്നാണ് ഉത്ഭവിച്ചത്? നതാംഗി കജ്ര ഈ നൃത്തങ്ങൾ ആവിർഭവിച്ചത് ഉത്തർപ്രദേശിൽ നിന്നാണ്. നതാംഗി ഉത്തർപ്രദേശ്. ഛാപ്പേലി ഏതു സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഛാപ്പേലി. ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ നിന്നാണ് ഛാപ്പേലി ഉണ്ടായത്. ഭാംഗ്ര ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഭാംഗ്ര ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആൻസർ പഞ്ചാബ്. പഞ്ചാബിൽ നിന്നാണ് ഭാംഗ്ര നൃത്തം ഉണ്ടായത്. ജുഗൽ ലീല ഏതു സംസ്ഥാനത്തെ കലാരൂപമാണ്? ജുഗൽ ലീല. ആൻസർ രാജസ്ഥാൻ. രാജസ്ഥാനിൽ നിന്നാണ് ജുഗൽ ലീല ഉടലെടുത്തിട്ടുള്ളത്. ഗിഡ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഗിഡ. ഗിഡ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഗാംഗോർ ഏത് സംസ്ഥാനത്തെ നൃത്തകലയാണ്? ഗാംഗോർ. ഗാംഗോർ രാജസ്ഥാനിലെയും ഗിഡ പഞ്ചാബിലെയും നൃത്തരൂപമാണ്. ഖയാൽ ഏത് കലാരൂപത്തിൻ്റെ ജന്മനാട്? ഖയാൽ എന്ന കലാരൂപത്തിൻ്റെ ജന്മനാട് രാജസ്ഥാനാണ് ഖയാൽ എന്ന നൃത്തരൂപത്തിൻ്റെ ജന്മനാട്. ഗാർബ നൃത്തം ഏത് സംസ്ഥാനത്തു നിന്നാണ് ആവിർഭവിച്ചത്? ആൻസർ ഗുജറാത്തിൽ നിന്നാണ് ഗാർബ ഉത്ഭവിച്ചത്. ഹിക്കാത്ത് നൃത്തം ഏത് സംസ്ഥാനത്തേതാണ്? ഹിക്കാത്ത് നൃത്തം. ആൻസർ ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെയാണ് ഹിക്കാത്ത് നൃത്തം.
ചമർ ഗിനാട്ട് എന്ന കലാരൂപത്തിൻ്റെ ജന്മദേശം? ആൻസർ രാജസ്ഥാൻ. ചമർ ഗിനാട്ട് രാജസ്ഥാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ബിഹു, അനകിയനാട്, ബജാവലി ഈ നൃത്തരൂപങ്ങൾ ഏത് സംസ്ഥാനത്തേതാണ്? ബിജു ആസാം നിന്നാണ് ഈ നൃത്തരൂപങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത്, ആസാമിൽ നിന്ന്. രാസലീല നൃത്തരൂപം ഏത് സംസ്ഥാനത്തേതാണ്? ഗുജറാത്ത്. ഗുജറാത്തിൻ്റെ നൃത്തരൂപമാണ് രാസലീല. ലായി ഹരേബ എന്ന നൃത്തരൂപം ഏത് സംസ്ഥാനത്തേതാണ്? ലായി ഹരേബ. ലായി ഹരേബ മണിപ്പൂരിലെ ലായി ഹരേബ മണിപ്പൂർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.